Animal എന്ന ഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റ് പങ്കുവച്ച നടൻ രൺബീർ കപൂർ. സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
രൺബീർ കപൂറിനെ നായകനാക്കി സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്ത ആക്ഷൻ ചിത്രമായിരുന്നു അനിമൽ. മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 900 കോടിയാണ് നേടിയത്. സിനിമയുടെ അവസാനം അനിമൽ പാർക്ക് എന്ന രണ്ടാം ഭാഗം എത്തുമെന്ന പ്രഖ്യാപനവും അണിയറ പ്രവർത്തകർ നടത്തിയിരുന്നു. ഇപ്പോഴത്തെ സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് നടൻ രൺബീർ കപൂർ. അനിമൽ പാർക്കിന്റെ ചിത്രീകരണം 2027-ൽ ആരംഭിക്കുമെന്നും ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ താൻ കാത്തിരിക്കുകയാണെന്നുമാണ് രൺബീർ ഇൻസ്റ്റഗ്രാം ലൈവിലൂടെ പറഞ്ഞിരിക്കുന്നത്. സിനിമയുടെ ഐഡിയയെക്കുറിച്ചും മ്യൂസിക്കിനെക്കുറിച്ചും കഥാപാത്രങ്ങളെക്കുറിച്ചും സന്ദീപുമായി ചർച്ച ചെയ്യുന്നുണ്ടെന്നും താരം വ്യക്തമാക്കി. ഒരേ സിനിമയിൽ നായകനെയും വില്ലനെയും അവതരിപ്പിക്കാനാകുന്നതിൽ വളരെ എക്സൈറ്റഡ് ആണെന്നും വലിയ പ്രതീക്ഷയുള്ള പ്രൊജക്ടാണ് അനിമൽ പാർക്ക് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രൺബീർ കപൂറിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു അനിമൽ. 100 കോടി ബജറ്റിലൊരുങ്ങിയ ചിത്രം ഏകദേശം 915.53 കോടിയോളം രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ചിത്രത്തിൽ അനിൽ കപൂർ, രശ്മിക മന്ദാന, ശക്തി കപൂർ, തൃപ്തി ദിമ്രി, ബോബി ഡിയോൾ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയിരുന്നു. ചിത്രത്തിലെ രൺബീർ കപൂറിന്റെയും ബോബി ഡിയോളിന്റെയും തൃപ്തിയുടെയും കഥാപാത്രങ്ങൾ ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തിരുന്നു. അതേസമയം സിനിമയിലെ ആൽഫ മെയിൽ ആഘോഷത്തിനെതിരെയും വലിയ വിമർശനമാണ് ഉയർന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.